ഏത് ഫീൽഡും ഒരു അത്ര സാറ്റിസ്ഫൈ ആയിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോവാണെന്ന് പറഞ്ഞു.
എനിക്ക് പെട്ടെന്ന് ജോലി കയറണമെന്ന് തോന്നി, അതാണ് DIATിലോട്ട് വന്നത്.
പിന്നെ കുറച്ച് നാൾ അവിടെ നിന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് പിന്നെ ടെക്നീഷ്യൻ ഫീൽഡിലേക്ക് വന്നാലോ എന്നിങ്ങനെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഈ ഫീൽഡിലേക്കും വരുന്നത്.
അപ്പോൾ എന്തായാലും ഒരു കൈത്തൊഴിൽ വേണം, ഇനി അങ്ങനെ മുന്നോട്ട് പോകും പറഞ്ഞപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ്, യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്കറിഞ്ഞത് ഇങ്ങനെ മൊബൈൽ ടെക്നീഷ്യനായിട്ട് പഠിച്ച് ഒരു സ്കോപ്പ് ഉണ്ട് പറഞ്ഞിട്ട്.
കുറേ അന്വേഷിച്ചപ്പോഴാണ് DIAT എന്ന് പറഞ്ഞ സ്ഥാപനം കണ്ടത്.
എനിക്ക് മൊബൈൽ ടെക്നീഷ്യൻ ഫീൽഡിനോട് നല്ല താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ
എൻ്റെ പേര് അക്ഷയ്, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ് BSc electronics ആയിരുന്നു എടുത്തത്. BSc electronics എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു 3 വർഷത്തോളം ഓരോരോ ഫീൽഡിലായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഏത് ഫീൽഡും ഒരു അത്ര സാറ്റിസ്ഫൈ ആയിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോവാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനും ഏതെങ്കിലും ഒരു ഫീൽഡിലോട്ട് പോയിട്ട് അങ്ങനെ പോകാലോ എന്നുള്ള ഒരു ചിന്തയിൽ വന്നപ്പോഴാണ് ഞാനും അവൻ്റെ കൂടെ ഇങ്ങനെ DIATിലോട്ട് വന്നു. ഇവിടെ വന്ന് അന്വേഷിച്ചു, ഇവിടുത്തെ കോഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അന്വേഷിച്ച് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് പിന്നെ ഒരു മാസത്തോളം കാലമായി. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല, സാറുമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ അവർ നന്നായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലാബാണേലും എല്ലാം ഹൈടെക് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര സാറ്റിസ്ഫൈ ആണ് എനിക്ക് ഇവിടെ വന്നതിൽ കിട്ടിയത്.
എൻ്റെ പേര് മാഹിൻ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കുറേ നാൾ മൊബൈൽ ഫീൽഡിലൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പിന്നെ കുറച്ച് നാൾ അവിടെ നിന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് പിന്നെ ടെക്നീഷ്യൻ ഫീൽഡിലേക്ക് വന്നാലോ എന്നിങ്ങനെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഈ ഫീൽഡിലേക്കും വരുന്നത്. ആഡ് കണ്ടിട്ടാണ് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തപ്പിപ്പിടിച്ച് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തിയത്. നമുക്കിവിടെ എത്തിയപ്പോൾ മറ്റേത് ഇൻസ്റ്റിറ്റ്യൂട്ടിനേക്കാളും അവർ പറയുന്ന വിട്ട് പറയുന്നതും ചെയ്യുന്നതും ഒരേപോലെയാണെന്ന് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. ഇവിടെ വന്നപ്പോൾ സാറന്മാരും ക്ലാസ്സും റൂമും എല്ലാം ആംബിയൻസും എല്ലാം മൊത്തത്തിൽ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. സാറന്മാർ പ്രത്യേകിച്ച് അടിപൊളിയാണ്, ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ്സൊക്കെ എടുക്കുന്നത്. പിന്നെ ക്ലാസ് റൂമാണേലും ഓരോ മെഷീനറീസ് ആണേലും എല്ലാം അടിപൊളിയാണ്, എല്ലാം അപ്ഡേറ്റഡ് ആണ്. ഏറ്റവും ഇന്ന് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും ടോപ്പ് സാധനങ്ങൾ വെച്ചാണ് നമ്മളിവിടെ എല്ലാം പഠിപ്പിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, മൊത്തത്തിലെല്ലാം അടിപൊളിയാണ്.
എൻ്റെ പേര് വിഘ്നേഷ്, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ പഠിച്ചത് BSc electronics ആയിരുന്നു. ഇലക്ട്രോണിക്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 3 കൊല്ലം 4 കൊല്ലം തമ്മിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർക്ക് മാറി മാറി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പിന്നീട് കുറച്ചൊരു സിറ്റുവേഷൻ എത്തുന്ന സമയത്ത് ഇപ്പോൾ എന്തായാലും ഒരു കൈത്തൊഴിൽ വേണം, ഇനി അങ്ങനെ മുന്നോട്ട് പോകും പറഞ്ഞപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ്, യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്കറിഞ്ഞത് ഇങ്ങനെ മൊബൈൽ ടെക്നീഷ്യനായിട്ട് പഠിച്ച് ഒരു സ്കോപ്പ് ഉണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നോക്കി കിട്ടിയതാണ് DIAT institution. ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടിയായിരുന്നു നോക്കിയത്. അപ്പോൾ അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു ശരി നോക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി ഒരിക്കൽ DIAT institution Kozhikode പോയി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി സംസാരിച്ചപ്പോൾ എന്താണ് എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരി പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ജോയിൻ ചെയ്തതാണ് അവിടെ.
എൻ്റെ പേര് നിതിൻ, ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് വരുന്നത്. +2 കഴിഞ്ഞൊരു 4-5 വർഷം പല പല വർക്കിന് ഞാൻ പോയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് മൊബൈൽ ടെക്നീഷ്യൻ ഫീൽഡിനോട് നല്ല താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞാൻ പല പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്വേഷിച്ചിട്ടാണ് അവസാനം DIAT institute കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയത്. പല പല എൻക്വയറിയും നടത്തി അവസാനം ഡിയാറ്റിലായിട്ട് ആണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ വർഷം വരേണ്ടതായിരുന്നു, എനിക്ക് വരാൻ വർക്കിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് കഴിഞ്ഞ വർഷം വരാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഈ വർഷം ഡിയാറ്റിലായിട്ട് വരുന്നത്. ഇവിടെ വന്നപ്പോൾ മൊത്തത്തിലുള്ള നല്ല വ്യൂ ആണ്, ഓക്കെയാണ്. സാറന്മാരും പഠിപ്പിക്കുന്ന രീതിയും എല്ലാം ബെറ്ററാണ്. മറ്റുള്ള സ്ഥാപനത്തിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് DIAT institute ആണെന്ന് തോന്നി. സാറന്മാരുള്ള പെരുമാറ്റവും എല്ലാം മൊത്തത്തിൽ നല്ല ഓക്കെയാണ്.
എൻ്റെ പേര് ശ്രേയസ്, എൻ്റെ നാട് ഇടുക്കിയാണ്. +2 കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് നേരെ വന്നത്. എനിക്ക് പെട്ടെന്ന് ജോലി കയറണമെന്ന് തോന്നി, അതാ DIATിലോട്ട് വന്നത്. ഇവിടെ കോഴ്സെന്ന് പറഞ്ഞാൽ 5 മാസം ക്ലാസ്സും 2 മാസം ട്രെയിനിങ്ങുമാണ്. ഇത് കഴിയുമ്പം ഷോപ്പിൽ കയറാൻ വേണമെങ്കിൽ. നല്ല സ്ഥാപനമാണിത്. സ്റ്റുഡൻസും എല്ലാം കൊള്ളാം, സാറുമാരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
എൻ്റെ പേര് ഭരത് എന്നാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചേട്ടൻ ഇവിടെ ഡിയാറ്റിലാണ് അപ്ഡേഷൻ കോഴ്സ് ചെയ്തത്. അപ്പോൾ ചേട്ടൻ്റെ പറഞ്ഞ് എൻ്റെ അടുക്കൽ പറഞ്ഞ് പഠിക്കാനുള്ള മൂഡാണെങ്കിൽ ഇവിടെ വന്ന് പഠിക്കാൻ പറഞ്ഞ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. പെട്ടെന്ന് ജോലി കിട്ടാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് ചേർന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ നല്ലൊരു ഷോപ്പ് ഇടണമെന്നായിരുന്നു. ഇവിടെ വന്നപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് ഇവിടെ. സാറന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്, പറയണതെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് അനു. എൻ്റെ വീട് എറണാകുളത്താണ്. എനിക്ക് എറണാകുളത്ത് തന്നെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ അന്വേഷിച്ചപ്പോഴാണ് DIAT എന്ന് പറഞ്ഞ സ്ഥാപനം കണ്ടത്. അന്വേഷിച്ചു, നല്ലതാണ് നല്ലതെന്ന് പറയണേ. അപ്പോൾ ചേർന്നു. ഇപ്പോൾ ഒരു മാസം ചേർന്ന് കഴിഞ്ഞ് തിയറി ക്ലാസ് കഴിഞ്ഞു. ഇനി പ്രാക്ടിക്കൽ കടക്കാൻ പോകുന്നു. നല്ലതാണ്.